ഇത്തരം യുക്തിവാദികളുടെ ഒരു അടിസ്ഥാന ചിന്ത അല്ലെങ്കിൽ തത്വം എന്താണെന്ന് പരിശോധിക്കുമ്പോൾ പലപ്പോഴും ഇത്തരം ആളുകൾ കൂട്ടുപിടിക്കാറുള്ളത് ശാസ്ത്രത്തെയാണ്. സഹോദരങ്ങളെ, ഞാൻ ആത്മാർത്ഥമായി ചോദിക്കുന്നു, ആരാണ് ഈ ശാസ്ത്രം ഇവിടെ കൊണ്ടുവന്നത്? ഇത്തരം യുക്തിവാദികൾക്ക് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്താൻ സാധിക്കുന്ന എന്തെങ്കിലും ഒരു ചരിത്രം ശാസ്ത്രീയമായി തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ അവർ അത് കൊണ്ടുവരട്ടെ. ചരിത്രത്തിന് ഇന്നലകൾ പരിശോധിക്കുമ്പോൾ മോഡേൺ സയന്റിഫിക് എറയുടെ മുൻപുള്ള ഒരു കാലത്തും ഇത്തരത്തിലുള്ള നാസ്തികരുടെ ഒരു ശാസ്ത്രീയ ചിന്തകളെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. എന്നാൽ മതത്തിന്റെ വക്താക്കളായി ദൈവിക വിശ്വാസം മുറുകെ പിടിച്ചവർ കൃത്യമായ പഠനത്തിലൂടെ മനനത്തിലൂടെ ശാസ്ത്രീയമായ ഒരുപാട് ഗവേഷണങ്ങൾ നടത്തുന്ന ചരിത്രം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ശാസ്ത്രത്തിന്റെ വക്താക്കൾ എന്ന് പറയാനുള്ള ഒരു പരിപ്രേക്ഷ്യം ഇവിടെയുണ്ട്. അതെന്താണ്? പലപ്പോഴും തങ്ങളുടെ ആശയം പ്രൂവ് ചെയ്യാൻ വേണ്ടി മാത്രം, തങ്ങളുടെ ലാഭത്തിന് വേണ്ടി മാത്രം ശാസ്ത്രത്തെ ഉപയോഗിക്കുക. ആ പണിയാണ് പലപ്പോഴും ഇവരിവിടെ എടു- എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ സോവിയറ്റ് റഷ്യയുടെ എല്ലാം ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ യുക്തിവാദികൾ എന്ന് പറയുന്ന, ഈ നവനാസ്തികർ എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, ആ ആളുകളുടെ വാദഗതികളെ പ്രൂവ് ചെയ്യാൻ വേണ്ടി സ്യൂഡോ സയൻസുമായി അവർ കടന്നു വന്നത്. എത്രത്തോളം പലപ്പോഴും സമൂഹത്തിനൊരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത വർഗീയമായ വംശീയമായ ശാസ്ത്ര സത്യങ്ങൾ പറഞ്ഞുകൊണ്ട്, അത്തരത്തിലുള്ള കപടശാസ്ത്രങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവർ മുന്നോട്ട് വരുന്നുണ്ട്. ഇങ്ങനെയുള്ള ആളുകളാണ് പലപ്പോഴും ശാസ്ത്രത്തിന്റെ മറപിടിക്കാറുള്ളത്. പലപ്പോഴും നമ്മൾ ആത്മാർത്ഥമായി പറയാറുള്ള കാര്യം, നിങ്ങൾ ശാസ്ത്രത്തിന്റെ ഒരു ബേസിക് ഡെഫിനിഷനെങ്കിലും പഠിച്ചിട്ട് വരണം. ശാസ്ത്രം എന്ന് പറയുന്നത് മനുഷ്യന്റെ ഒബ്സർവബിളായ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്ന ഇൻഫറൻസിൽ നടത്തിക്കൊണ്ടുള്ള ഗവേഷണത്തെയാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. എന്നാൽ ആ ഒരു ബേസിക് ലോജിക്ക് പോലും അപ്ലൈ ചെയ്യാതെ തങ്ങളുടെ ജീവിതത്തിന്റെ കോഡ് ഓഫ് കോണ്ടക്ട്, തങ്ങളുടെ മൊഡ്യൂൾ, തങ്ങളുടെ ജീവിത രീതി ശാസ്ത്രമാണ് നിർണ്ണയിക്കുന്നത് എന്ന വാദത്തിലാണ് പലപ്പോഴും ഇത്തരം ആളുകൾ എത്താറുള്ളത്. രണ്ടാമതോ, പലപ്പോഴും ഇവർ വാദിക്കുന്ന രണ്ടാമത്തെ ഒരു വാദം പേഴ്സണൽ ചോയ്സ് എന്നുള്ളതാണ്. പേഴ്സണൽ ചോയ്സ്, ഞങ്ങളുടെ ഇഷ്ടമാണ്. ഇവിടെ സോഷ്യൽ മീഡിയയിൽ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞ് നാഴികക്ക് നാൽപ്പത് വട്ടം ഇസ്ലാമിനെയും പ്രവാചകനെയും തെറിവിളിക്കുന്ന ആളുകളോട് മറുചോദ്യം വല്ലതും ചോദിച്ചാൽ പറയാ, എനിക്ക് നുണ പറയാനുള്ള അധികാരമുണ്ട്, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് പറയുന്നതാണ്, എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ പറയുന്നതാണ്. ഇത്തരത്തിൽ വാദിക്കുന്ന തങ്ങളുടെ ഇഷ്ടങ്ങളാണ് തങ്ങളുടെ ആത്മാവ് അല്ലെങ്കിൽ തങ്ങളുടെ വാദം എന്ന് പറയുന്ന ആളുകളെ ഖുർആൻ കൃത്യമായി അടിസ്ഥാ അഭിസംബോധന ചെയ്തിട്ടുണ്ട് അല്ലേ? അഫറഅയ്ത മൻ ഇത്തഖദ ഇലാഹഹു ഹവാ, തങ്ങളുടെ ദേഹേച്ഛയെ ഇത്തരത്തിൽ തങ്ങളുടെ വാദമായി കൊണ്ടുവരുന്ന ആളുകൾ നമ്മുടെ മുമ്പിൽ ഉണ്ടായിട്ടുണ്ട്. ഇനിയോ അടുത്തതായി ഇവർ പറയാറുള്ള വാദം അഡ്വാൻസ്മെന്റ് ആണ്. ഞാൻ അതിൻ്റെ ഡീറ്റെയിലുകളിലേക്ക് പോകാറില്ല. പലപ്പോഴും പുരോഗമിച്ച നാടാണ്. ഇപ്പോൾ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ നിങ്ങൾക്ക് മതം പറയാൻ പറ്റുന്നുണ്ടോ? ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നിങ്ങൾക്ക് പ്രവാചകന്റെ ഹദീസുകളെ പറ്റി പറയാൻ പറ്റുന്നുണ്ടോ? ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നിങ്ങൾക്ക് ഈ ശാസ്ത്രത്തെ ഉപയോഗിക്കാതെ മതത്തിന് പിന്നാലെ പോകേണ്ടി വരുന്നുണ്ടല്ലോ എന്നെല്ലാം പറയുന്ന ഈ ആളുകൾ, ഇതേ ആളുകൾ, നിങ്ങൾ ആത്മാർത്ഥമായി ആലോചിക്കേണ്ട മറ്റൊരു കാര്യം, ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ പറയുന്ന നിങ്ങളുടെ ജീവിത മൂല്യമായി നിങ്ങൾ പറയുന്ന നിങ്ങളും പഴഞ്ചനായി പോകും. ഇന്നലകളിൽ ആയിരങ്ങളിൽ ആയിരത്തി എണ്ണൂറുകളിൽ രണ്ടായിരങ്ങളിൽ എല്ലാം പറഞ്ഞ ശാസ്ത്രീയ സത്യങ്ങൾ തിരുത്തിക്കൊണ്ടേയിരിക്കുന്നു.
സയൻസിന്റെ ബേസിക്കായ ഒരു അടിസ്ഥാനപരമായ പാഠമാണ് റിട്രാക്ഷൻസ്. സയൻസ് തിരുത്തിക്കൊണ്ടിരിക്കും, അത് ഫ്ലെക്സിബിൾ ആണ്, അത് പ്രോഗ്രസ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്നാൽ ഈ വാദത്തെ മുറുകെ പിടിച്ച് നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് എന്ത് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനമാണ് യഥാർത്ഥത്തിൽ പറയാൻ സാധിക്കുക? എന്നാൽ ഇത്തരമൊരു ചർച്ചയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവർ പലപ്പോഴും ഇതിൽ നിന്നും കുതറി മാറുമെന്ന് മാത്രമല്ല, കേവലം കുറേ ആരോപണങ്ങൾ പ്രവാചകന്റെ മേലെ, ഇസ്ലാമിന്റെ മേലെല്ലാം മേലെയെല്ലാം ആരോപിച്ച് മുങ്ങുന്ന പരിപാടിയാണ് പലപ്പോഴും കാണുക. ഇനിയോ നാലാമതായി അവർ പറയാറുള്ള ഒരു കാര്യം കോമൺ സെൻസ് ആണ്, പൊതുബോധമാണ്. ഇപ്പൊ ഒരു കോമൺ സെൻസ് ഇല്ലേ? ഈ കോമൺ സെൻസ് ചിന്തിച്ചാൽ മനസ്സിലാവുന്നതാണ്. സുഹൃത്തുക്കളെ, ആയിരം ആളുകളുണ്ടെങ്കിൽ ആയിരം കോമൺ സെൻസുകളില്ലേ? നിങ്ങൾക്കിതെല്ലാവർക്കും ഓരോ ചിന്തകളുണ്ട്, നിങ്ങളുടേതായ ശരിതെറ്റുകളുണ്ട്, നിങ്ങളുടേതായ ചിന്തകളും ആശയങ്ങളും നിലപാടുകളുമുണ്ട്. ഇങ്ങനെ ഓരോരുത്തരെയും കോമൺ സെൻസ് വെച്ചിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതെങ്കിൽ, ഇത്തരം സംവാദങ്ങൾ മുന്നോട്ട് വരുന്നതെങ്കിൽ എന്ത് പ്രമാണമാണ് അവർക്ക് അടിസ്ഥാനമായി പറയാൻ പറ്റുക? അതുകൊണ്ട് ഇവിടെ ചുരുക്കത്തിൽ പറഞ്ഞു വരുന്നത്, ഇത്തരം നാസ്തികരായ യുക്തിവാദികൾ എന്ന് പറഞ്ഞ് നമ്മുടെ കമന്റ് ബോക്സുകളിൽ വന്ന് മതത്തിനെതിരെ തെറി വിളിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ എന്ത് വാദമാണ് പറയുന്നത് എന്ന് വ്യക്തമാക്കുക എന്നുള്ളതാണ്. അതല്ലാതെ കേവലം ആരോപണങ്ങൾ തൊടുത്തുവിടുന്ന ഈ പരിപാടി നിങ്ങൾ അവസാനിപ്പിക്കണം.